തിരുവനന്തപുരം: F-35 അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിൽ ലോകത്തിൽ മികച്ചതെന്ന് അമേരിക്കൻ അവകാശവാദം. പക്ഷേ ഇംഗ്ലണ്ട് വാങ്ങിയ F-35 തകരാറിലായി തിരുവനന്തപുരത്ത് കിടപ്പ് തുടങ്ങിയിട്ട് ഒരാഴ്ചയാവുന്നു. ഗുരുതര ഹൈഡ്രോളിക് തകരാറാണ്. ഏറ്റവും വിലയുള്ള സ്റ്റെൽത്ത് ഫൈറ്ററാണ്. ഒന്നിന് 115 ദശലക്ഷം ഡോളർ, 995 കോടി രൂപ. ഫെബ്രുവരിയിൽ മോദിയുടെ യുഎസ് സന്ദർശനത്തിൽ ഇന്ത്യക്ക് F-35 നൽകാൻ ട്രംപ് സന്നദ്ധത അറിയിച്ചിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് അടിയന്തരമായി നിലത്തിറക്കിയത്. ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ കിണഞ്ഞു ശ്രമിച്ചിട്ടും ഫലമുണ്ടായില്ല. നിർമാതാക്കളായ ലോക്ക്ഹീഡ് മാർട്ടിന്റെ എഞ്ചിനീയർമാർ അമേരിക്കയിൽ നിന്നെത്തിവേണം തകരാർ തീർക്കാൻ. ഇതിന് രണ്ടാഴ്ചയിലേറെയെടുക്കും. വിമാനത്തകരാർ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ട്രോളുകളിലും നിറഞ്ഞതോടെ യുഎസിന് നാണക്കേടായി. ഒഎൽഎക്സിൽ ആക്രി വിലയ്ക്ക് വിൽപ്പനയ്ക്ക് വെച്ചുവെന്ന സമൂഹമാധ്യമ പോസ്റ്റ് വന്നു. അമേരിക്കയ്ക്ക് പുറമെ 11 രാജ്യങ്ങൾ F-35 ഉപയോഗിക്കുന്നുണ്ട്. Belgium, Germany, Poland, Switzerland, check Republic, Greece, Romania എന്നിവർ ഓർഡർ നൽകിയിട്ടുണ്ട്. അത്ഭുത സാങ്കേതികവിദ്യയാണെന്നും മറ്റാർക്കും കൈമാറില്ല എന്നുമാണ് അമേരിക്ക വീമ്പിളക്കുന്നത്. പക്ഷേ F-35-ന്റെ തിരുവനന്തപുരത്തെ കിടപ്പ് ലോകം കണ്ടതോടെ അവർക്ക് തലയിൽ മുണ്ടിടേണ്ട അവസ്ഥയിലായി. വിമാനത്തകരാറിന്റെ വിവരങ്ങൾ ഇന്ത്യൻ ഉന്നത വ്യോമസേനാ ഉദ്യോഗസ്ഥർ ശേഖരിച്ചിട്ടുണ്ട്. ഇത്രയും വിലയ്ക്ക് F-35 വാങ്ങി വെട്ടിലാകണോയെന്ന് രണ്ടുവട്ടം ആലോചിക്കും. വാങ്ങിയാലും എണ്ണം കുറച്ചേക്കും. 50,000 അടി വരെ ഉയരത്തിൽ 81,000 കിലോ ആയുധങ്ങളുമായി മണിക്കൂറിൽ 1200 മൈൽ വേഗതയിൽ പറക്കും. റഡാറുകളുടെ കണ്ണുവെട്ടിക്കും എന്നൊക്കെയാണ് അമേരിക്കയുടെ അവകാശവാദം. എന്നാൽ തിരുവനന്തപുരത്ത് സ്ഥാപിച്ചിരിക്കുന്ന Integrated Air Command System Indian വ്യോമാതിർത്തി കടന്നയുടൻ F-35 വിമാനത്തെ കണ്ടെത്തി. ഇതോടെ റഡാറുകളെ കബളിപ്പിച്ച് പറക്കുമെന്ന അവകാശവാദം പൊളിഞ്ഞു. ഇസ്രയേലിന്റെ F-35 വിമാനം വെടിവെച്ചിട്ടെന്ന് ഇറാൻ കഴിഞ്ഞ ദിവസം അവകാശപ്പെടുകയും ചെയ്തു.